Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Khadija എന്ന സിനിമയിലെ എം എസ് ബാബുരാജ് സാറ് ചെയ്ത് യൂസഫ് അലി കേച്ചേരിയുടെ നല്ലൊരു പാട്ടാണ് സുർമ എഴുതിയ മിഴികൾ.
ആടി ആ
അടിപൊളി.
അടിപൊളി.
കേൾക്കുമ്പോ ഭയങ്കര എളുപ്പമുള്ളതാന്ന് തോന്നും, പക്ഷെ പാടാൻ അത്ര എളുപ്പമുള്ള പാട്ടുകളൊന്നുമല്ലത്.
അയ്യോ ഒരു
പാട്ടുകൾ എല്ലാം നല്ലതാണ്, പക്ഷെ പഴയ പാട്ടിനൊരു പ്രത്യേക ഫീലാണല്ലേ?
അതെ അതെ അതെ.
അല്ല സാറ്, പുതിയ പാട്ടുകൾ പാടു പാടാൻ ഇഷ്ടമല്ലേ?
തീർച്ചയായിട്ടും.
അതാണോ പാടു?
അങ്ങനെയല്ല, ഞാൻ എഴുപതുകളിലും എൺപതുകളിലും പാട്ടുകൾ ഒരുപാട് കേൾക്കാറുണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
ആ ആ
ജോലി കിട്ടിയതിന് ശേഷം കേൾവിച്ചാനം കംപ്ലീറ്റ് കുറഞ്ഞു എന്ന് പറയാം.
ആ
ഓ
പിന്നെ രണ്ടായിരത്തിൽ നിന്ന് ഇവിടെ നിന്ന് കൊച്ചി വിട്ടിട്ട് മംഗലാപുരം പോയതിന് ശേഷം പിന്നെ കേൾവിച്ചാനം കംപ്ലീറ്റ് പോയി.
പോയി.
അപ്പോൾ പുതിയ പാട്ടുകൾ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ കേൾക്കാനായിട്ടുള്ളൊരു ഒരു അവസരം എനിക്ക് കിട്ടാറില്ല.
ആ
കാരണം അത്രയും ജോലിയിൽ ഒരുപാട്
ആ
പിന്നെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ആ കാലത്തെ ആ പാട്ടുകൾ ഇങ്ങനെ.
ആ പാട്ടുകൾ ആ പാട്ട് അത് തന്നെ രണ്ടു പ്രാവശ്യം
ഇതൊക്കെ എത്ര തവണ കേട്ട് കേട്ടാ.
കേട്ടാലും മതിയാവൂല.
കേട്ടാലും നമുക്ക് എഴുതിയെടുത്ത് പാ- പാട- പാടാൻ പറ്റും. കാരണം അത്രയും പ്രാവശ്യം കേട്ടിട്ടുണ്ട്.
പ്രണയഗാനങ്ങളൊക്കെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള പ്രത്യേക കാര്യങ്ങൾ വല്ലതും ഉണ്ടോ? ഉറുമ എഴുതിയ മിഴികളെ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെയൊന്നുമില്ല, നല്ല അത് ആ ആ പാട്ടിൻ്റെ ആ കമ്പോസിങ്ങിനോടുള്ള ഒരു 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 അറ്റാച്ച്മെൻറ്റ് അറ്റാച്ച്മെൻറ്റ്.
ആ അല്ല, എല്ലാം ആ ഒരു ഫീല് വരുന്ന പാട്ടാണ്.
അതെ അതെ.
അതുകൊണ്ട് അതുകൊണ്ട് ചോദിച്ചാ പ്രസാദേട്ടൻ, പുള്ളിക്കൊരു വിഷമം അത് മനസ്സിലിങ്ങനെ
അപ്പോൾ ബാബുരാജ് സാറിൻ്റെ അടുത്തത്
ആ
അടുത്ത ഗാനം.
ആ, വയലാർ എഴുതി ദേവരാജൻ മാഷ് ആ, സംഗീതം ചെയ്ത യക്ഷിയിലെ ഒരു പാട്ട് സ്വർണ്ണച്ചാമരം.
ആ
ആ ആ ആ.
സ്വർണ്ണ ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ.
ആഹാ, ആടേ,
പാടിയെല്ലാം എല്ലാം ഒന്നിനൊന്ന്.
അയ്യോ,
അല്ല, ഈ ഫേസ്ബുക്കിലേക്കുള്ള ട്രെയിനിങ് എങ്ങനെയായിരുന്നു?
ഫേസ്ബുക്കിൽ ഞാൻ കുറച്ച് മുമ്പ് ഞാൻ യൂട്യൂബിൽ കുറച്ച് പാടിക്കൊണ്ടിരുന്നു.
ആ
അവിടെ ഈ കോപ്പി റൈറ്റ്സിൻ്റെ ഒക്കെ ഇഷ്യൂ ഒക്കെ വരുന്നതുകൊണ്ട് അതിന് പുറകിൽ പോകണ്ടെന്ന് വിചാരിച്ചു.
ആ ആ
ആ,
നമ്മൾ പാടുമ്പോൾ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയും എൻ്റർടൈനിന് വേണ്ടി ഞാൻ പാടുന്നതാണ്, മോണിറ്റൈസേഷൻ അല്ല എൻ്റെ ഉദ്ദേശം.
ആ
ഓ
അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ ഇടുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് അത് കേൾക്കാനും അത് അപ്രീഷിയേറ്റ് ചെയ്യാനും ഒരു അവസരം കിട്ടിയെന്ന് തോന്നി.
അതെ അതെ,
ആ
അതുകൊണ്ട് ഫേസ്ബുക്കിൽ ഒന്ന് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇട്ട കുറേ പാട്ടുകൾ പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷമൊക്കെ ആൾക്കാർ കണ്ടു.
ആടി, ആഹാ.
ഓ
നമ്മളിവിടെ വരുന്ന ഗായകന്മാരോടൊക്കെ നമ്മൾ നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ പുതിയ പാട്ടൊന്നും പാടൂലേ എന്ന് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ പുതിയ പാട്ട് പാടാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാടാം.
പക്ഷെ സാറ് പുതിയ പാട്ട് പാടണ്ട സാറേ, ഇത് സത്യമല്ല. നമ്മൾ എന്നെ പോലെ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയണെങ്കിൽ എനിക്ക് ഒരു സംഗീതം പാട്ട് പാടുന്ന ആളുടെ ആളെ കുറിച്ച് കേൾവി സുഖം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഞാൻ നന്നായിട്ട് കേട്ട് ആസ്വദിച്ചെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, കാരണം ഞാനൊരു ഗായകനല്ല. പക്ഷെ നമുക്ക് കേൾക്കാൻ എന്ത് മനോഹരമാണ് സാറേ. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഇന്റർനെറ്റും ഗൂഗിളൊക്കെ ഉള്ള കാലമാണ് ഇപ്പോൾ. സാറ് ഞങ്ങൾ റേഡിയോൻ്റെ കാലത്തേക്ക് കൊണ്ടുപോയി. കണ്ണടച്ച് കൂടി നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് റേഡിയോയിൽ പാടുന്ന പോലെ തന്നെയാണ്. അത്രക്കും ബ്യൂട്ടിഫുൾ ആയിരുന്നു സാറേ.
Thank you so much. അത് അഞ്ച് മിനിറ്റ് പാടാനായിട്ട് ഞാൻ നാൽപ്പത്തിമൂന്ന് വർഷത്തെ പരിശ്രമമുണ്ട് പുറകിൽ.
ഓ
ഓ
ഞാൻ എല്ലാ ദിവസവും ഒരു മണിക്കൂർ പാടും വീട്ടിൽ, Every day.
ആണോ?
അതെ.
ഗംഭീരം.
ഊണ് കഴിക്കാണ്ട് ഉറങ്ങില്ല നമ്മൾ, ഊണ് കഴിക്കാൻ ഭക്ഷണം കഴിക്കാൻ, അതുപോലെ പാട്ട് പാടാതെ ഉറങ്ങില്ല.
ആ,
ആഹാ.
അപ്പോൾ
ഞങ്ങളിവിടെ സ്ഥിരം വരുന്നവരോട് ചോദിക്കുന്ന കാര്യമാണ് സംഗീതം പഠിക്കാറുണ്ടോ നിർത്തിയാന്നൊക്കെ ചോദിക്കുക. പക്ഷേ ഇത്രയും തിരക്കുള്ള ആള് ഇത്രയും തിരക്കില്ലാഞ്ഞിട്ട് പോലും ചില ആളുകൾ പറയും ഞങ്ങൾ ഒരു അഞ്ചാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിരുന്നു, അല്ലെങ്കിൽ പത്താം ക്ലാസ് വരെ പഠിച്ചിരുന്നു, അല്ലെങ്കിൽ രണ്ടു വർഷം പഠിച്ചിരുന്നു. സാറ് ഇത്രയും തിരക്കിനിടയിലും
കണ്ടിന്യൂസ് ആയിട്ട് നാല്പത്തി മൂന്ന് വർഷമായിട്ട്
അല്ല,
നാൽപ്പത്തി മൂന്ന് വർഷം.
സംഗീതം.
അപ്പൊ വീട്ടിൽ വന്നാൽ ഡെയിലി പാട്ട് കേൾക്കാം.
ആ
വീട്ടുകാരൊക്കെ ശരിക്കും വളരെ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാ.
അതായത് എനിക്ക് തോന്നുന്നത് നമ്മൾ എന്ത് ഒരു ജോലി ചെയ്യുമ്പോഴും അതൊരു പാഷനായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് അനായാസമായിട്ട് ചെയ്യാനും അതുപോലെ ആസ്വദിക്കാനും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നു.
ആ
പാട്ട് മാത്രമല്ല എന്തും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതും.
അനിയത്തി ഉമാദേവി ഇവിടെ കൊച്ചിയിലുണ്ട്. അതുപോലെ ജ്യേഷ്ഠനും ഇവിടെ കൊച്ചിയിൽ സെറ്റിൽഡാണ്, ബാലഗോപാൽ. ബാലഗോപാൽ I O സിയിൽ വർക്ക് ചെയ്യാണ്.
ആ
ഓ
അനിയത്തിയെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്ന I O ബിയിൽ വർക്ക് ചെയ്യുന്ന സോമ കുമാർ മൻ കമ്മത്താണ്. അദ്ദേഹം ഇപ്പോൾ റിട്ടയറായി. അപ്പോൾ അവരുടെ ഫാമിലിക്ക് ഇവിടെ തന്നെ ഉണ്ട്.
ബാങ്ക് ബാങ്ക് പെട്രോളിയം
മൊത്തം മൊത്തം.
അല്ല സാറ് സാറ് ശരിക്കും എവിടെയാണ് ശരിക്കും സ്ഥലം എവിടെയാണ്?
ഫോർട്ട് കൊച്ചി.
സ്ഥലം ഫോർട്ട് കൊച്ചി ചെർലായിയാണ്.
ആ അടിപൊളി, നമുക്ക് അഭിമാനിക്കാട്ടാ.
ചെർലായിലാണ്.
എന്തായാലും ഒരുപാട് സന്തോഷമായി കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ
അതെ.
സന്തോഷം, സന്തോഷം.
പ്രേക്ഷകർക്കും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.